ഹായ് നമസ്കാരം, എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണണം. എൻ്റെ പിറകിൽ കണ്ടോ, ദേ അവിടെ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, പാലക്കാടൻ ഇളനീര്. ആ പാലക്കാടൻ ഇളനീരിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അവിടേക്ക് പോകാം. ഓക്കെ, ഇതിപ്പോൾ ഇതിൻ്റെ സീസണാണ്. ആ സീസൺ നമുക്ക് നേരിട്ട് കാണാം എന്താണെന്ന്. ഞാൻ ഒരിക്കൽ പറഞ്ഞതുപോലെ പാലക്കാടൻ നൊങ്ക് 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 എന്ന് പറയുന്ന പാലക്കാടൻ ഇളനീര്, അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അടിപൊളി ഗുണമുള്ളതാണ്. അത് എല്ലാവരും കഴിച്ചാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന സാധനമോ?
ഇത് പനന്തേങ്ങ അണ്ണാ.
പനന്തേങ്ങ.
ആ, ഇത് പാലക്കാടാ.
ഇതെവിടുന്നാണ് വരുന്നത്? പാലക്കാട്. ആ മലയോര മേഖലയിൽ നിന്നല്ലേ?
ആ ആ ഓ അതെ അതെ.
പനേൻ്റെ ആ കാണാം, അങ്ങനത്തെ മരങ്ങൾ കാണാം.
ആ ആ പനനൊങ്ക്.
പനനങ്കല്ലേ?
ഇവിടെ പനന്തേങ്ങാന്ന് പറയും, നമ്മളെ സ്ഥലത്ത് നൊങ്ക, തമിഴ്നാട്ടിൽ നൊങ്കെന്ന് പറയണോ.
നൊങ്ക് നൊങ്ക്. ആ, ഇതെന്താ ഗുണം എന്നാ കഴിച്ചു കഴിഞ്ഞാൽ?
ഇത് ഗുണമെന്നാണെങ്കിൽ നല്ല തണുപ്പ് കിട്ടും.
ആ
പിന്നെ ഷുഗർ പ്രഷറിന് നല്ല സാധനമാണ്.
ആ
പിന്നെ അതും കൂടെ നല്ല തണുപ്പ്, ആദ്യമായിട്ട് നല്ല തണുപ്പുള്ളതാ.
പ്രഷർ, ആ വയറിനല്ലേ?
ആ, വയറിന് നല്ല തണുപ്പ്, ചൂട് സമയത്തൊക്കെ നല്ല തണുപ്പായിരിക്കും.
ഈ ഇതാ സാധനം അല്ലേ?
ആ, ഇതന്നെ സാധനം.
ചെറിയ തേങ്ങേൻ്റെ അതേ ടൈപ്പ് തന്നെ അല്ലേ?
ഓ അതെ അതേപോലെ തന്നെ ആയിരിക്കും.
സാധാരണ തെങ്ങിൻ്റെ പക്ഷെ ഇത് നല്ല ഷുഗറിന് വല്ലതും നല്ലതാണ് അല്ലേ?
നല്ലതന്നെ നല്ലതന്നെ.
ഷുഗറിന് പ്രഷറിനല്ല ഡെയിലി ഓരോന്ന് കഴിച്ചാൽ മതി അല്ലേ?
ആ ആ ആ, ഒരെണ്ണം കഴിച്ചാൽ മതി.
എത്രയാണ് ഈ ഒരെണ്ണത്തിന് പൈസ?
ഒരു കായിന് 50 രൂപ.
50 രൂപ അല്ലേ?
ആ ആ, ഇപ്പോൾ സീസൺ സ്റ്റാർട്ട് ആയതുകൊണ്ട് റേറ്റ് കൂടുതലാ.
കൂടുതലോ?
ആ ആ, നീ ഒരു മാസം കഴിഞ്ഞെങ്കിലും റേറ്റ് കുറയും, 40 രൂപ 35 രൂപയ്ക്ക് വരും.
അത് ശരി. ഓ, ഇപ്പം സീസണാ, സ്റ്റാർട്ടിങ് അല്ലേ?
ആ, ഇപ്പോൾ സ്റ്റാർട്ടിങ്ങാ, അതുകൊണ്ടാണ് റേറ്റ് കൂടുതൽ.
എത്ര മാസം ഉണ്ടോ ഇങ്ങനെ സീസണ്?
ഇപ്പോൾ 3-4 മാസം വരും.
4 മാസം ഉണ്ടല്ലേ?
ആ ആ, ഫെബ്രുവരി മാർച്ച് വരയ്ക്ക് വരും.
ഓക്കെ. ഓ അത് ശരി. ഓക്കെ.
ആ ആ
ആ,
വീഡിയോ അത് ഇൻസ്റ്റാഗ്രാം,
നിങ്ങളെ പിടിക്കട്ടെ, നിങ്ങളെ പിടി.
അത് ഇൻസ്റ്റാഗ്രാമാ, യൂട്യൂബിൻ്റെ ID
യൂട്യൂബ് എൻ്റെ ജീവിതം ചാനലിൻ്റെ പേര്. ചാനലിൻ്റെ പേര് എൻ്റെ ജീവിതം എന്നാ. ചെറിയൊരു ചാനലാ കേട്ടാ.
സെർച്ച് ചെയ്യണം.
ലൊക്കേഷൻ പറയണം. കണ്ടോ, ഈ ആൾക്കാർ വരുന്ന മേടിക്കുന്ന കണ്ടോ? ഇതിനെപ്പറ്റി ഇതിൻ്റെ ഗുണം അറിഞ്ഞവർ എന്തായാലും മിസ് ചെയ്യില്ല. എവിടെ കണ്ടാലും മേടിക്കും കേട്ടോ. ഒരാൾ വന്നിട്ട് 5-6 എണ്ണം മേടിച്ചു. കാരണം അത്രയും ഗുണമാണ് അതിന്. അത്രയും പ്രകൃതിദത്തമായ ഒരു കെമിക്കലോ കാര്യമോ ഒന്നും തന്നെ ഇല്ലാത്ത നമുക്ക് വിശ്വസ്തയോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാം ആരോഗ്യത്തിന്. അതാണ് ഒരു അതിൻ്റെ അകത്ത് 3 സാധനം ഉണ്ടാവും. അതാണ് കണ്ട സഞ്ചിയിലും പാർസലും മേടിച്ചിട്ട് പോകുന്നുണ്ടോ ചെത്തിയിട്ട്. അത്രയും ഗുണമുള്ള സാധനമാണ്. 50 രൂപയാണ് ഒന്നിന്. അതിൽ 3 എണ്ണം ഉണ്ടാവും.
ഒരു ദിവസം ഒന്നെങ്കിലും കഴിക്കാൻ ശ്രമിച്ചാൽ വളരെ വളരെ നല്ലത് ആരോഗ്യത്തിന് എന്നാണ് പറഞ്ഞത്. കണ്ടോ, ആൾ ചെത്തുമ്പോൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഓരോ പൂള് പോലെ മൂന്ന് ഇതായിട്ടാണുള്ളത്. അത് ഓരോരോ പൂളാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇത് വരുന്ന ലൊക്കേഷൻ നമ്മളെ കണ്ണൂർ ഗേൾസ് ഹൈസ്കൂളിൻ്റെ ജംഗ്ഷനിലാണ്. അതായത് മുനീശ്വരൻ കോവിൻ്റെ അവിടെ നിന്ന് ശ്രീനാരായണ പാർക്ക്, അവിടുന്ന് ശ്രീനാരായണ പാർക്കിൻ്റെ അവിടുന്ന് ഗേൾസ് ഹൈസ്കൂളിൻ്റെ ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ സംഭവം ഉള്ളത്. നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. എന്നിരുന്നാലും ഇതൊരു പ്രധാനപ്പെട്ട ജംഗ്ഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. ഈ ജംഗ്ഷനിൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ പ്രഭാത് ഗസ്റ്റ് ഹൗസ്, അങ്ങ് ബേബി ബീച്ച്, അങ്ങ് ലൈറ്റ് ഹൗസ്, ആ പോകുന്ന റോഡൊക്കെയാണിത്. അപ്പോൾ അവിടെ നിന്നെല്ലാം വരുന്ന ആൾക്കാർ ഇത് ഇടത് ഭാഗത്ത് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിർത്തുക, വണ്ടി സൈഡാക്കുക, കഴിക്കുക. അത്രയും നല്ല കാര്യമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്താ പറയണ്ടേ, ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയുന്നവർക്ക് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക ഈ വീഡിയോ. എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ കണ്ട് പ്രോത്സാഹിപ്പിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതൊക്കെയാണ് നമ്മുടെ ധർമ്മം. അപ്പം നിങ്ങളുടെ ധർമ്മം എന്ന് മനസ്സിലാക്കി നിങ്ങളുടെ കമൻറ്റും നിങ്ങൾക്ക് തരാൻ പറ്റുമെങ്കിൽ തരുക, അത്രയേ ഉള്ളൂ. തരാൻ പറ്റുമെങ്കിൽ തരുക, ഇല്ലെങ്കിൽ ലൈക്ക് തരുന്നവർ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരുക. ഞാൻ നിർബന്ധിക്കുന്നില്ല ആരെയും, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നിങ്ങൾ തീരുമാനിച്ചോളുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ തീരുമാനിച്ചോളുക. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക എല്ലാവരും. അപ്പോൾ ഇനി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക, ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. ഇനിയും ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ente jeevitham നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. കാണാ കാഴ്ചകൾക്കും അപ്പുറം ഒരുപാട് കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ente jeevitham വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നങ്ക് നങ്ക് നങ്കല്ല നുങ്ക് നുങ്ക്. അപ്പോൾ ഈ നങ്ക് നല്ലതാണ്. കൊളസ്ട്രോൾ, പ്രഷർ, ഷുഗർ ഇതിനൊക്കെ നല്ലത് ഔഷധം മരുന്നും കൂടിയാണ്, എനർജിയാണ്. ദിവസം ഒരു രണ്ടെണ്ണം വെച്ച് കഴിച്ചാൽ മതി, രണ്ടല്ലേ ഒന്ന് കഴിച്ചാൽ മതി. ആ ഒന്നിന് 50 രൂപയാണ്. പാലക്കാട് അതിർത്തി മേഖലകളിൽ നിന്ന് വരുന്നതാണ്. അടിപൊളിയാണ് സാധനം. നല്ല ആരോഗ്യത്തിന് ഏറ്റവും ഗുണമുള്ള കാര്യമാണ് ഈ സാധനം. ദിവസം ഒന്നെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊന്ന് ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക കേട്ടോ, എല്ലാവരിലേക്കും എത്തിക്കണ്ടേ. Okay, bye.